പഠിക്കുന്ന ഓരോ പുതിയ കാര്യങ്ങളും ഇങ്ങനെ എഴുതി എഴുതി വെക്കുമായിരുന്നു. അതിപ്പോൾ അറൗണ്ട് ടു ഫിഫ്റ്റി പേജോളം ഉണ്ട് ആ ഡോക്യുമെന്റ്. ബേസിക്കലി ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ ആനിമലാണ്. അപ്പം അവന് ഏറ്റവും അടുത്ത ഒന്നെങ്കിൽ ഫാമിലി അല്ലെ ഫ്രണ്ട്സ്, ഈ രണ്ട് സാധനം ഉണ്ടാവുള്ളൂ. ഇത് പക്ഷേ ഈ മുമ്പ് കേട്ടിട്ട് പോലും ഇല്ലാത്ത പലരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് അറിയുമ്പം നമുക്കൊരു ധൈര്യം. എനിക്ക് മാത്സിന്റെ ബേസിക് കോഴ്സ്, അത് ആ സാറിന്റെ പേര് ഞാൻ മറന്നു.
ഷെബിൻ സാർ.
ആ അത് ആ സാറിന്റെ കുറേ കോഴ്സൊക്കെ ചെയ്തു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏകദേശം ഇന്നതൊക്കെയാണ് പാറ്റേൺ വന്ന് രണ്ട് രീതിയിലുണ്ട്, ഡിഫറൻസ് എടുത്ത് നോക്കാം, സ്ക്വയർ എടുത്ത് നോക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ഓരോ ഇൻസൈറ്റുകൾ കിട്ടി. നമ്മുടെ അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുറേ ആൾക്കാരുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പം കുറച്ചുകൂടെ ഒരു ഇതുണ്ടാകും, നമ്മളെ കേൾക്കാൻ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് കേട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നന്നാവും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ നന്നാവും എന്ന് നമുക്കൊന്ന് പറയാൻ പറ്റുമല്ലോ.